വേലൂർ സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ഫൊറോന പള്ളിയിലെ പരിശുദ്ധ കർമ്മല മാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാളിന് കൊടിയേറി. ജനുവരി 22, 23, 24, 25 തീയതികളിലായാണ് സംയുക്ത തിരുനാൾ ആഘോഷം. ബുധനാഴ്ച വൈകിട്ട് പാട്ടുകുർബാനയ്ക്കും ലതീഞ്ഞ്, നൊവേന എന്നിവയ്ക്കു ശേഷം പുത്തൂർ ഫൊറോന വികാരി ഫാദർ ജോജു പനക്കൽ കൊടിയേറ്റ കർമ്മം നിർവഹിച്ചു. ജനുവരി 22 ബുധനാഴ്ച രാവിലെയും വൈകിട്ടും വിശുദ്ധ കുർബാനയ്ക്കു ശേഷം ദീപാലങ്കാര സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കും. എരുമപ്പെട്ടി ഫൊറോന വികാരി ഫാദർ ജോഷി ആളൂർ മുഖ്യകാർമ്മികനാകും. 23 വ്യാഴാഴ്ച അമ്പുതിരുനാൾ ദിവസം രാവിലെ വിശുദ്ധ കുർബാന, പാട്ടുകുർബാന, ലതീഞ്ഞ്, നൊവേനയ്ക്കു ശേഷം അമ്പ് ആശീർവാദവും വിവിധ യൂണിറ്റുകൾക്ക് അമ്പ് വെഞ്ചരിച്ചു നൽകും. ശേഷം വൈകിട്ട് ഇടവക യൂണിറ്റുകളിൽ നിന്നുള്ള അമ്പ് പ്രദക്ഷിണങ്ങൾ പള്ളിയങ്കണത്തിലെത്തും. അമ്പ് സമാപനത്തിനു ശേഷം മെഗാ തേര് മത്സരങ്ങളും നടക്കും. 24-ാം തീയതി വെള്ളിയാഴ്ച തിരുനാൾ ദിനത്തിൽ രാവിലെ വിശുദ്ധ കുർബാന നടക്കും. 10 മണിക്ക് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് പുതുക്കാട് ഫൊറോന വികാരി ഫാദർ പോൾ തൈക്കാനത്ത് മുഖ്യകാർമ്മികനാകും. തയ്യൂർ പള്ളി വികാരി ഫാദർ ഗ്രിജോ മുരിങ്ങത്തേരി തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് 4 മണിക്ക് തിരുനാൾ പ്രദക്ഷിണവുമുണ്ടാകും. തുടർന്ന് ബാൻഡ് വാദ്യം, ശിങ്കാരിമേളം ഫ്യൂഷൻ എന്നിവ ഉണ്ടായിരിക്കും. ശനിയാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം സെമിത്തേരിയിൽ ഇടവകയിലെ മരിച്ചുപോയവർക്ക് വേണ്ടിയുള്ള ഒപ്പീസ്, വൈകിട്ട് 7 മണിക്ക് ചെമ്മീൻ ബാൻഡ് മെഗാ ഷോയും നടക്കും. 26-ന് വൈകുന്നേരം മതബോധന ദിനവും ആഘോഷിക്കും. ഇടവക വികാരി ഫാദർ റാഫേൽ താണിശ്ശേരി, അസിസ്റ്റന്റ് വികാരി ഫാദർ ജെയ്സൺ പഴയടത്ത് എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. തിരുനാൾ ആഘോഷങ്ങൾക്ക് ജനറൽ കൺവീനർ ലാറ്റി ആന്റണി, പബ്ലിസിറ്റി കൺവീനർ ജോസഫ് മാത്യു ചക്കാലക്കൽ, കൈക്കാരന്മാരായ ഔസേപ്പ് വാഴപ്പള്ളി, ബാബു ജോർജ് താണിക്കൽ, ജോസഫ് പുലിക്കോട്ടിൽ, സാബു കുറ്റിക്കാട്ട്, മറ്റ് കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകും.